ഹേ ജെൻസ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഇൻട്രോ വീഡിയോ കണ്ടു വന്നവർക്ക് ഞാൻ ആരാണെന്ന് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇത് നമ്മുടെ ഒരു കുട്ടി വ്ളോഗായിരിക്കും. ഇന്ന് ആറ്റുകാൽ, നാളെ attukal pongala യാണ്. ഇപ്പോൾ ട്രിവാൻഡ്രത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയുടെ ക്ലൈമാക്സിൽ ഞാനൊരു നല്ല ട്വിസ്റ്റ് പ്ലാൻ ചെയ്യുന്നുണ്ട്. നടക്കുമെന്നറിയില്ല, നമുക്ക് നോക്കാം. വർക്കൗട്ട് ആവുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. എനിക്ക് നല്ല ജലദോഷമുണ്ട് ആൻഡ് ലൂസ് മോഷനുണ്ട്. അറിയത്തില്ല, ഞാനങ്ങനെ പുറത്തുനിന്ന് ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല. വീട്ടിനകത്തുള്ളത് പോലും ഇന്നലെ നല്ല രീതിയിൽ കഴിച്ചിട്ടില്ല. ഫുഡ് കഴിക്കാതിരുന്നാലും ലൂസ് മോഷൻ വരുമോ എന്താണോ എന്തോ സംഭവം. അപ്പം നമുക്ക് പോയി കുളിച്ചിട്ട് വന്നിട്ട് ബാക്കി കാണാം.
ആദ്യമേ തന്നെ ഒരു ബോംബ് പൊട്ടിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ തുടങ്ങാൻ ചാൻസ്. എങ്ങനെ കാവടി തുള്ളി പോകാൻ പോയിരുന്ന ഞാനാണെന്ന് നിങ്ങൾക്കറിയാവോ? വീഡിയോയുടെ പകുതിക്ക് വെച്ച് എൻ്റെ ഹൃദയം തകർന്ന് തരിപ്പണമായി പപ്പടമാകുന്ന ഒരു സീനുണ്ട്. എന്തായാലും ഞാനത് ഇപ്പോഴേ പറയുന്നില്ല, നിങ്ങൾ കണ്ടു നോക്ക്. ഇൻട്രോ പോർഷൻ തൊട്ടേ കണ്ടു നോക്ക്, അപ്പോഴേ ഒരു ഫ്ലോ കിട്ടത്തുള്ളൂ. ആ എന്തോ പറയാനേ, എല്ലാം വിധിയായിട്ടെടുക്കാം, അതല്ലേ പറ്റൂ. രാവിലെ എഴുന്നേറ്റപ്പത്തിന് നേരെ പുറത്തോട്ടിറങ്ങി കുറച്ച് ശുദ്ധവായു ഒക്കെ ശ്വസിച്ചതിന് ശേഷം വാതിക്കലത്തെ ലൈറ്റൊക്കെ ഓണായിരുന്നു. അത് ഓഫ് ചെയ്ത് നേരെ അകത്ത് വന്നപ്പോഴത്തേക്ക് കൊണ്ടുപോകേണ്ട കൊതുമ്പും കാര്യങ്ങളൊക്കെ ഓൾറെഡി അച്ഛനും അമ്മയും എടുത്ത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ.
ഹേയ് ജാൻസ്, ഞാൻ ഇതേപ്പോൾ കുളിച്ച് നല്ല സുന്ദരി കുട്ടിയായിട്ട് എത്തിയിട്ടുണ്ട്. വൈദവേ എൻ്റെ ലൂസ് മോഷനൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനതിപ്പോൾ പതുക്കെ സംസാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് ഫുൾ സർപ്രൈസുകളും ട്വിസ്റ്റും മാത്രമാണ്. അപ്പം അമ്മയ്ക്ക് അറിയത്തില്ല ഞാൻ എന്തൊക്കെയാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന്. അമ്മയ്ക്കൊരു സർപ്രൈസാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വോളിയം കുറച്ച് സംസാരിക്കുന്നത്. അമ്മ അകത്ത് കിച്ചണിൽ നിൽപ്പുണ്ട്, അപ്പം അമ്മ കേൾക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഇനി എന്താണ് നമ്മുടെ പ്രൊസീജിയറിലേക്ക് നമുക്ക് എത്രയും പെട്ടെന്ന് കടക്കാം. എന്താണ് എൻ്റെ പ്ലാൻ എന്നുള്ളത് ഞാൻ പറയാം. നാളെ attukal pongala യാണ്. അപ്പോൾ അത് പ്രമാണിച്ച് ഞാനും അമ്മയും ഇപ്പോഴേ ഇന്ന് ഉച്ചയ്ക്കത്തെ ട്രെയിനിന് നേരെ നമ്മുടെ ട്രിവാൻഡ്രത്തേക്ക് പോകുന്നുണ്ട്. അപ്പം ടെക്കിയും മച്ചാനും പൊങ്കാലയിടാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരാണ് ടെക്കിയും മച്ചാനെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും എൻ്റെ ക്ലോസ് ഫ്രണ്ട്സാണ് ജെൻസ്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു കല്ലെടുത്ത് വെച്ച് സെറ്റ് ചെയ്ത് നിൽക്കണമെന്ന്. ഞാനാണ് കല്ലെടുത്ത്, അതായത് പൊങ്കാലയ്ക്ക് നിങ്ങൾക്കറിയാലോ നമുക്ക് കല്ലുണ്ടെങ്കിലല്ലേ ചട്ടി ഇങ്ങനെ വെക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പം ഓൾറെഡി ഇന്നലെ തൊട്ടേ ഓരോ സ്ഥലവും ബുക്ക്ഡായി ബുക്ക്ഡായി പോകും. അമ്പലത്തിൻ്റെയൊക്കെ വാതിക്കത്തെ സ്ഥലം കിട്ടണമെങ്കിൽ ഒരാഴ്ച മുന്നേ അവിടെ ആൾക്കാർ വന്നിരുന്ന സ്ഥലമൊക്കെ ബുക്കാക്കി വെക്കും. അപ്പം ഞാൻ സ്ഥിരം ഇരുന്ന് പൊങ്കാലയിടുന്നൊരു സ്പോട്ടുണ്ട്. അപ്പം ആ സ്പോട്ട് തന്നെയാണ് എനിക്ക് ഈ പ്രാവശ്യം വേണമെന്നുള്ള എൻ്റെ ആഗ്രഹം. അപ്പം ഇന്നലെ തന്നെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിട്ടിട്ട്, നമ്മുടെ രാഹുലിനെ വിട്ടിട്ട് ഞാനവിടെ കല്ലൊക്കെ എടുത്ത് ഇങ്ങനെ കെട്ടി അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി എന്താണ് ഞാൻ പ്ലാൻ ചെയ്ത സർപ്രൈസ് എന്ന് പറയാം. ജസ്റ്റ് ഇങ്ങനെ കല്ലെടുത്ത് എഴുതി വെച്ചിട്ട് ബുക്ക്ഡെന്ന് ചോക്ക് കൊണ്ട് എഴുതുന്ന എല്ലാവരും ചെയ്യുന്ന രീതിയല്ലേ. അപ്പം നമ്മൾ ഈ കിളിയുടെ സൗണ്ട് കാരണം ഞാൻ സംസാരിക്കുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഞാൻ പതുക്കെയും കൂടെ സംസാരിക്കുന്നത്, നിങ്ങൾ ഹെഡ്സെറ്റ് എടുത്ത് വെക്കണേ. അപ്പം എൻ്റെ ഒരു പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അച്ചുവണ്ണൻ, എൻ്റെ ബ്രദറാണ് അച്ചുവണ്ണൻ. അച്ചുവണ്ണൻ ഒരു പ്രസ്സിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അച്ചുവണ്ണൻ്റെ കയ്യിൽ ഞാൻ നമ്മുടെ മൂന്ന് പേരുടെ ഫോട്ടോ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുമാതിരി ആദരാഞ്ജലികളുടെ ഫോട്ടോയുടെ വലിപ്പത്തിൽ, അയ്യോ അങ്ങനല്ല, അതായത് ആ ഒരു സൈസിൽ നമ്മളുടെ മൂന്ന് പേരുടെ ഫോട്ടോ ഞാൻ ഫ്ലെക്സ് അടിച്ചു തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. റെഫറൻസ് ആയിട്ട് ഞാൻ കുറച്ച് ഫോട്ടോസും കൊടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ മാത്രമേ സിംഗിൾ ഫോട്ടോ ഉള്ളൂ. മച്ചാൻ്റെ സിംഗിൾ ഫോട്ടോ എൻ്റെ ഗാലറിയിലില്ല. ഞാൻ പെൻഡ്രൈവിനകത്തോട്ട് മാറ്റിയപ്പോഴത്തേക്ക് അതൊക്കെ അങ്ങ് പോയി. ഇനി അത് തപ്പിയെടുക്കാൻ ഭയങ്കര പാടായതുകൊണ്ട് എൻ്റെ ഒരു സിംഗിൾ ഫോട്ടോ ടെക്കിയുടെയും എൻ്റെയും കൂടെ ഒരു ഫോട്ടോ, എൻ്റെ മച്ചാൻ്റെയും കൂടെ ഒരു ഫോട്ടോ, മൊത്തത്തിൽ 3 ഫോട്ടോയാണ് എനിക്ക് അവിടുന്ന് ഫ്ലെക്സ് അടിച്ച്, ഫ്ലെക്സ് മീൻസ് ചെറിയ രീതിയിലൊരു കാർഡ്ബോർഡിൽ ഇങ്ങനെ അടിച്ചു തരും. എനിക്ക് ഈ ചിന്താഗതി ഇന്ന് രാവിലെയാണ് എൻ്റെ തലയിലേക്ക് വന്നത്. അപ്പം എനിക്ക് വലിയ സമയമൊന്നുമില്ല, എനിക്കത് നല്ലൊരു ഫ്ലെക്സിൻ്റെ ഒരു രൂപത്തിലേക്കാക്കി അവിടെ കൊണ്ട് അടിച്ച് ഫ്ലെക്സ് ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വെപ്പിക്കാൻ വേണ്ടിയിട്ട്. തൽക്കാലം ഒരു PVC പൈപ്പും കുറച്ച് ഡബിൾ സ്റ്റിക്കറും മേടിച്ചുകൊണ്ട് നമുക്ക് ഇവിടുന്ന് പോകാം. എന്നിട്ട് എങ്ങനെയെങ്കിലും ഉടപ്പം ഇവർ വരുന്നതിന് തന്നെ നമുക്കത് ഒട്ടിച്ച് വെക്കാം. ടെക്കി നാളെ രാവിലെ വരത്തുള്ളൂ. അപ്പോൾ എനിക്ക് അവൾക്ക് എങ്ങനെ ഈ സർപ്രൈസ് കൊടുക്കണം എന്ന് എനിക്കറിയത്തില്ല. ആർദ്രനെ ഞാൻ പറ്റുവാണെങ്കിൽ ഇന്ന് മാക്സിമം തന്നെ ഈ സർപ്രൈസ് ഞാൻ ചെയ്ത് വെച്ചിട്ട് ഞാൻ അവളെ വിളിച്ച് കാണിക്കും. കാരണം ആർദ്ര അവിടെ ട്രിവാൻഡ്രത്ത് ഹോസ്റ്റലിൽ തന്നെയാണ് സ്റ്റേ ചെയ്യുന്നത്. ടെക്കിയുടെ വീട് അവിടെ എന്തോ ആറ്റിങ്കലാണ്. അപ്പോൾ അവൾ നാളെ രാവിലെയാണ് അവളുടെ അമ്മയായിട്ട് പൊങ്കാലയിടാൻ വേണ്ടിയിട്ട് രാവിലെ സ്കൂട്ടിയിലാണ് അവൾ വരുന്നത്. അപ്പം ഒന്നെങ്കിൽ അവളെ നാളെ രാവിലെ ആയിരിക്കും കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവളുടെ റിയാക്ഷൻ നാളത്തെ വ്ളോഗിലേ വരത്തുള്ളൂ. ആർദ്രയുടെ റിയാക്ഷനും ഇന്ന് ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നുള്ളതൊക്കെ ഇന്നത്തെ വ്ളോഗിൽ കാണിച്ചു തരാം. ഇതൊന്നും പറ്റില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ടെക്കിനെ വീഡിയോ കോൾ ചെയ്ത് ഇന്ന് ഇത് ഞാൻ കാണിച്ചു കൊടുക്കും. കാരണം എനിക്കിതിൻ്റെ ഒരു റീൽസ് എനിക്ക് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ അതെനിക്ക് പൊങ്കാല കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ, ട്രെൻഡിങ്ങിൽ നിന്ന് നമ്മൾ ഔട്ടായിപ്പോകും. അതുകൊണ്ട് അത് ഞാൻ ഇന്ന് വൈകുന്നേരം, അതെനിക്കറിയില്ല, അവിടെ ചെന്നിട്ട് സിറ്റുവേഷൻ വെച്ചിട്ട് അങ്ങനെയാണെങ്കിൽ വീഡിയോ കോൾ റിയാക്ഷൻ ആയിരിക്കും കാണുന്നത്. നാളെ രാവിലെ വരുമ്പോൾ ലൈവായിട്ട് അവളൊന്നും കൂടെ റിയാക്ഷൻ ഇട്ടോളൂ. കാരണം അമ്മ അതിൽ അടി കിട്ടാനായിട്ടുള്ള കേസാണ് ഞാൻ ചെയ്ത് വെക്കാൻ പോണത്. അപ്പോൾ എന്താണേലും നിങ്ങൾ എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ ഇപ്പം നിങ്ങളുടെ വീഡിയോസ് വാച്ച് ചെയ്യുന്നെങ്കിൽ please do subscribe my YouTube channel Deviyeeee. അപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് കിടക്കാം. ബൈ.
എനിക്ക് പ്രൊഫഷണലായിട്ട് മേക്കപ്പ് ചെയ്യാനായിട്ടൊന്നും അറിയില്ല കേട്ടോ. പക്ഷേ അതൊന്ന് പഠിച്ചെടുത്താൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കൊന്ന് മിന്നിത്തിളങ്ങി നിൽക്കാമല്ലോ. ആകെപ്പാടൊരിത്തിരി സൺസ്ക്രീനും പൗഡറും ലിപ്സ്റ്റിക്കും മാത്രമാണ് ഞാൻ ഇടുന്നത്. പക്ഷേ ഫുൾ മേക്കപ്പ് കഴിയുമ്പോഴത്തേക്ക് ഒരുമാതിരി 1.5 കിലോയുടെ പെയിന്റിനകത്ത് തല മുക്കിയെടുത്തൊരു ഫീലാണ് വരുന്നത്.
വളരെ സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പാണ് ചെയ്തിരിക്കുന്നത്. കാരണം ട്രെയിനകത്ത് പോകണമല്ലോ, അപ്പോൾ ഓവറായിട്ട് അധികം നല്ല കോസ്റ്റ്യൂമൊന്നും ഇടേണ്ട ആവശ്യമില്ല. കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഡ്രസ്സും ജസ്റ്റ് ഒരു മിനിമൽ മേക്കപ്പാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ട്രിവാൻഡ്രത്ത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് രാഹുലുണ്ട്. ഞാൻ രാഹുലിൻ്റെ അടുത്ത് പോലും ഈ കാര്യം ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. രാഹുലിനൊരു സർപ്രൈസാണ്. അപ്പോൾ നമുക്ക് രാഹുലിൻ്റെ റിയാക്ഷൻ എടുക്കാം. അപ്പോൾ രാഹുൽ ട്രിവാൻഡ്രത്ത് തന്നെ ഒരു ഫാർമസിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് വിളിച്ച് ഒരു 5 മിനിറ്റ് നമുക്ക് ജസ്റ്റ് ഡ്യൂട്ടിയിൽ നിന്ന് നമുക്ക് വിളിച്ചിറക്കി എൻ്റെ ഈ പ്ലാൻ ഞാൻ അവതരിപ്പിക്കും. എന്താണേലും ഞെട്ടും, എനിക്ക് നല്ല ഉറപ്പുണ്ട്. അടി കിട്ടാതിരുന്നാൽ മതിയായിരുന്നു. അപ്പം ഇവിടുന്ന് ഇറങ്ങി നമുക്ക് പാതിരപ്പള്ളി ചെന്നിട്ടാണ് നമുക്ക് ആ ഫ്ലെക്സ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പാതിരപ്പള്ളിയിൽ വെച്ച് നമുക്ക് അമ്മയെടുത്ത് ഈ കാര്യം പറയാം. അമ്മയും അല്ലെങ്കിൽ നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് അമ്മയുടെ കാര്യം പറയാം. ബൈ the way, നമ്മൾ ട്രെയിനിലാണ് പോകുന്നത്. സീറ്റൊക്കെ നമുക്ക് ഭാഗ്യത്തിന് കിട്ടി, വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു, എന്തായാലും കിട്ടി. അപ്പം ഇനി നമുക്ക് പാക്കിങ് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ.
എൻ്റെ ഈ ഒരു ഐഡിയ ഇന്ന് രാവിലെയാണ് എൻ്റെ തലയിൽ ഉദിച്ചത്. അതുകൊണ്ട് തന്നെ പ്ലാനിങ് കമ്മിറ്റിക്കുള്ളൊരു ടൈമോ സമയമോ ഒന്നും കിട്ടില്ലായിരുന്നു. ഒരു തട്ടിക്കൂട്ട് പ്ലാനിങ് ആയിപ്പോയി. അതുകൊണ്ട് ദോശയൊക്കെ കഴിക്കാനായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നല്ല രീതിയിൽ ലേറ്റായി. കാരണം അമ്മ അറിയാതെ വേണമല്ലോ ഇത് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ പ്രസ്സിൽ വിളിച്ച് ഓർഡർ കൊടുക്കുന്നത് അച്ഛൻ കേട്ടായിരുന്നു കേട്ടോ. അപ്പം അച്ഛൻ്റെ അടുത്ത് ലൈറ്റായിട്ട് സൂചിപ്പിച്ചായിരുന്നു, അല്ലെങ്കിൽ നമ്മളങ്ങോട്ട് പോകുന്ന വഴിക്ക് സംഭവം കളക്ട് ചെയ്യാൻ നേരത്ത് കാറിനകത്തിരുന്ന് മൊത്തത്തിൽ മൂന്നുപേരും കൂടെ തിരുവാതിര കളിക്കേണ്ടി വരും. അമ്മ ഇപ്പോൾ ബാക്കിൽ നിൽപ്പുണ്ട്. ഈ സമയത്ത് ഞാൻ പ്രസ്സിലോട്ട് കാര്യങ്ങളൊക്കെ ഫോണിൽ കൂടെ തന്നെ വിളിച്ച് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അതുകൊണ്ട് കള്ളത്തരം കാണിക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഇവരാരും അറിയാത്തത് കൊണ്ട്. ഇപ്പോൾ ട്രിവാൻഡ്രത്ത് പോയാലും എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ സാധനം വീട്ടിലുള്ളത് ഞാൻ പൊതിഞ്ഞു പെറുക്കിക്കൊണ്ട് പോകും കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം കുറച്ച് മാങ്ങയുണ്ടായിരുന്നു.
ടെക്കിക്കും ആർദ്രയ്ക്കും രാഹുലിനും കൊടുക്കാനായിട്ടുള്ളതൊക്കെ ഒരു കിറ്റിനകത്ത് പറിച്ചെടുത്ത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
സാധനങ്ങളൊക്കെ ഇപ്പൊ ഏകദേശം എടുത്തത് ദിവാങ്കോട്ടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ഇത്തിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പൊ ആർദ്ര ട്രിവാൻഡ്രത്തെ ഹോസ്റ്റലിൽ തന്നെ അല്ലേ സ്റ്റേ ചെയ്യുന്നത്. അപ്പൊ അവൾക്ക് വീട്ടിൽ പോയിട്ട് ഇതൊക്കെ എടുത്തുകൊണ്ട് ഇപ്പം വരാൻ പറ്റാത്തതുകൊണ്ട് അവൾക്കും കൂടെ ഉള്ള തടിയും കൊതുമ്പും ചിരട്ടയും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ബാക്ക് ക്യാമറ കാണിച്ചു തരാം എന്തൊക്കെയാണ്. നമ്മുടെ പൊങ്കാല സാധനങ്ങളൊക്കെ രാവിലെ തന്നെ അച്ഛൻ കൃത്യമായിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒറ്റ ഒരെണ്ണം, എൻ്റെ അമ്മയെ നല്ല വെയിറ്റ് ഉണ്ടോ ഇത്. അപ്പം ഇതിനകത്ത് കൊതുമ്പുണ്ട്, ചിരട്ടയുണ്ട്, ഏറ്റവും താഴത്ത് തടിക്കഷ്ണങ്ങളുണ്ട്, ചന്ദനത്തിരിയുണ്ട്, കർപ്പൂരം ഇല്ല കേട്ടോ ഇതിനകത്ത്. കർപ്പൂരം എടുക്കുന്ന കാര്യം ഒന്നും കൂടെ ഓർക്കണം. തീപ്പെട്ടി വെച്ചിട്ടുണ്ട്, കർപ്പൂരം എടുക്കണം നമുക്ക്. പിന്നെ ഇങ്ങനത്തെ ഒരു കുഞ്ഞി വിളക്ക് എടുത്തിട്ടുണ്ട്. ഇത് ടെക്കിക്കും ആർദ്രയ്ക്കും കൂടെ വേണ്ടിയിട്ടുള്ള കുറച്ച് ഇങ്ങനത്തെ കുറച്ച് ലൈറ്റ് എടുത്തിട്ടുണ്ട്. തിരി എടുത്തിട്ടില്ല. തിരി നമുക്കിവിടുന്ന് ഒരു റോള് തിരി നമുക്ക് എടുക്കാം, മതിയാവുമായിരിക്കും ഇത്ര. 1-2 റോള് തിരി എടുത്തിട്ടുണ്ട്. പിന്നെ ചട്ടി നമുക്ക് എല്ലാവർക്കും കൂടെ ഉള്ളതാണ്, വിളക്ക് കത്തിച്ച് നമ്മളുടെ സൈഡിലായിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാൻ. പിന്നെ മേക്കപ്പ് ഐറ്റംസും സൺസ്ക്രീനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു കുടയുണ്ട്. ഏകദേശം ഇപ്പം എല്ലാം അറേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിലിടേണ്ട ഡ്രസ്സും നാളെ ഇടേണ്ട സാരിയും കാര്യങ്ങളും അമ്മയുടെ കോസ്റ്റ്യൂമും അതും കൂടെ ഒന്ന് പാക്ക് ചെയ്ത് വെക്കണം. അതിപ്പോൾ എനിക്ക് തൽക്കാലം ടൈമില്ല, കാരണം നമുക്ക് ആ ഫ്ലെക്സിൽ ഒട്ടിക്കേണ്ട പൈപ്പ് ഉണ്ടല്ലോ, PVC pipe, എനിക്കൊന്ന് പറമ്പിന് ചുറ്റിനൊന്ന് ഓടി നടന്ന് തപ്പണം. നമുക്കപ്പോൾ അങ്ങോട്ടിറങ്ങാം. അമ്മ ഇപ്പോൾ കുളിച്ചുകൊണ്ടിരിക്കുക. 12:20 നമ്മുടെ ട്രെയിനെ. ഒരു 11:40 ഇവിടെ ഇറങ്ങിയാലേ നമുക്ക് ട്രെയിൻ മിസ്സാവാതിരിക്കത്തുള്ളൂ. ഒന്നാമതേ വെയിറ്റിംഗ് ലിസ്റ്റിൽ കിടന്ന് കഷ്ടപ്പെട്ട് കിട്ടിയ സീറ്റാണ്. അമ്മയും കൊണ്ടൊക്കെ പോകുന്നുണ്ട്, നമുക്ക് നിന്ന് പോകാൻ പറ്റത്തില്ല ഇത്രയും ദൂരം. ഇവിടെ കുറച്ച് ഷീറ്റും കാര്യങ്ങളും ഇരിപ്പുണ്ട്. ഇതിന്റെ ബാക്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം PVC pipe എന്തെങ്കിലും കിടപ്പുണ്ടോ. അല്ല പാമ്പ് കാണുമെന്നൊക്കെ എനിക്ക് പേടിയുണ്ട്. ഇല്ല ജെൻസ്, കുറച്ച് ഇങ്ങനത്തെ ഷീറ്റുകൾ മാത്രമേ കിടപ്പുള്ളൂ. PVC പൈപ്പിലെ പണി നടക്കത്തില്ല. വല്ല കമ്പയിലൊക്കെ കുത്തി വെച്ചാലേ കാറ്റടിച്ച് ഇങ്ങനെ താഴത്ത് വീഴാനായിട്ടുള്ള നല്ല ചാൻസ് ഉണ്ട്. ഞാനൊന്ന് ഓടിച്ച് തപ്പിയിട്ട് വരാവേ. ഒരു കമ്പ് കിട്ടി, കാണിച്ചു തരാം നിൽക്കി. പക്ഷെ ഇതൊക്കെ ഞാൻ എങ്ങനെ കൊണ്ടുപോകും ദൈവമേ. ഈ വലിപ്പമുണ്ട് ഇതിനത്. എന്തായാലും എടുത്ത് കൈ വെച്ചേക്കാം. അഥവാ PVC pipe കിട്ടിയില്ലേ നമുക്കിത് യൂസ് ചെയ്യാം. എന്നാലും ഒരാളുടെ തന്നെ ഇത് വെക്കാൻ ആയിട്ടുള്ളൂ, രണ്ടെണ്ണം കൂടെ വേണ്ട ഇനി ഇങ്ങനത്തെ. വീടിന് ചുറ്റും ഞാൻ ഒരു റൗണ്ട് തപ്പി. ഇവിടെ അങ്ങനെ നമ്മളുടെ ഒരു ആവശ്യത്തിന് പറ്റിയ ഒരു പൈപ്പ് ഒരെണ്ണം പോലും അവൈലബിൾ ആയിട്ടില്ല. പത്തലും വല്ലതും വെട്ടിയെടുക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അത് എത്രത്തോളം കറക്റ്റായിട്ട് ഇരിക്കും എന്നുള്ള കാര്യത്തിൽ നല്ല ഡൗട്ടുണ്ട്. ഓരോരോ വള്ളി കണ്ടന്റുമായിട്ട് വന്നോളും ഞാൻ തന്നെ. ആ വ്ളോഗിൽ കാണിക്കാം. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോവാ. അപ്പൊ അവിടെ നമ്മളെല്ലാരും ബുക്ക്ഡ് എന്നല്ലേ എഴുതി വെക്കുന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ ഒരു ഫോട്ടോ തന്നെ അവിടെ ഒരു ഫ്ലെക്സ് പോലെ അടിച്ച് വെക്കാൻ വേണ്ടിയിട്ട്, അപ്പൊ ഫ്രണ്ട്സിനെ ഒന്ന് ജസ്റ്റ് പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഇത്.
അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും എല്ലായിടത്തും പോയി തപ്പി ഒന്ന് രണ്ട് കമ്പും കൂടെ സെറ്റാക്കി കേട്ടോ. ഞാൻ തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ തന്നെ അമ്മ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അമ്മ കണ്ട് എൻ്റെ കയ്യിൽ ഈ കമ്പിരിക്കുന്നത്. അപ്പോൾ അമ്മ ചോദിച്ചത് എന്തിനാ കൊണ്ടുപോകുന്നത്? പിന്നെ അമ്മ വിചാരിച്ചത് നമുക്ക് നാളെ കൊതുമ്പും ചൂട്ടും തടിയൊക്കെ കത്തിക്കാൻ വേണമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇത് മറ്റേ അടുപ്പിൽ വെച്ച് കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള തടി കിട്ടാത്തതുകൊണ്ട് അങ്ങനത്തെ വല്ല കമ്പെടുത്ത് വെച്ചതായിരിക്കും നമ്മ അങ്ങ് വിചാരിച്ചങ്ങ് വിട്ടു. പിന്നെ കൂടുതൽ അതിനെപ്പറ്റിയൊന്നും ചോദിച്ചില്ല. എനിക്ക് ലൂസ് മോഷൻ ഉണ്ടായിരുന്നതുകൊണ്ട് ഒരു കട്ടൻ കാപ്പിയും കൊണ്ട് തന്നിട്ട് അമ്മ നേരെ നമുക്ക് ട്രെയിനകത്തിരുന്ന് കഴിക്കേണ്ട പൊതിച്ചോറ് പൊതിയാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. അങ്ങനെ നൈസായിട്ട് റൂട്ട് മാറ്റി മാറ്റി വിടുമായിരുന്നു. അങ്ങനെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മുടെ കമ്പും കോലും പെട്ടിയും പാട്ടും എല്ലാം പെറുക്കിയെടുത്ത് കാറിനകത്തിട്ട് നമ്മളിതേ നേരെ ഇവിടുന്ന് ഇറങ്ങുവാണേ. അമ്മയ്ക്ക് നല്ല ഡൗട്ടുണ്ട്, കാരണം ഓൾറെഡി നമ്മൾ തടിയൊക്കെ ഇന്നലെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഈ എക്സ്ട്രാ കമ്പം തന്നെ അടുത്ത് പിന്നെ 2-3 വട്ടം ചോദിച്ച്. ഞാൻ പിന്നെ പറഞ്ഞു, അഥവാ നമുക്ക് കത്തിക്കാനായിട്ട് തടി തികഞ്ഞില്ലെങ്കിലോ ഒന്ന് പൊടി പെണ്ണെന്നാണ് അമ്മ ഇപ്പം എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പം നമ്മൾ വണ്ടി നിർത്തി ഫ്ലെക്സും കൂടെ വാങ്ങുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് മൊത്തത്തിൽ ഡൗട്ടാവും. നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് നമുക്ക് അമ്മയുടെ റിയാക്ഷൻ എടുക്കാം കേട്ടോ. ഇങ്ങനത്തെ എന്താവശ്യം ഉണ്ടെങ്കിലും ഞാൻ ആദ്യമേ കോൺടാക്ട് ചെയ്യുന്ന അച്ചുണ്ണനെയാണ്. അച്ചുണ്ണൻ ഒരു പ്രസ്സിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഫോട്ടോ ഫ്രെയിം ഫ്ലെക്സ് ഇതൊക്കെ എനിക്ക് അടിച്ച് നിർമ്മിച്ചെടുക്കാനായിട്ട് വലിയ താമസമൊന്നുമില്ല കേട്ടോ.
സെറ്റല്ലേ? ആ thank you. ഞാൻ പൈസ ഗൂഗിൾ പേ ചെയ്തേക്കാവേ. ശരി. ആ റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ട് നമുക്കൊന്നും കൂടെ ആർദ്രേനൊന്ന് വിളിക്കാം. എന്നിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് പ്രാങ്ക് കൊടുക്കാം. ടെക്കിനിപ്പോൾ വിളിക്കാൻ പറ്റത്തില്ല, അവള് ബാങ്കിലായിരിക്കും, അവിടെയാണ് അവള് ജോലി ചെയ്യുന്നത്. അപ്പൊ ഇപ്പൊ വിളിച്ച് നമുക്ക് പ്രാങ്ക് ചെയ്ത് കളിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ നമ്മുടെ ട്രെയിൻ 12:36 ഇപ്പൊ നമ്മുടെ ആപ്പിനകത്ത് കാണിക്കുന്നത്. ഇപ്പൊ 12:10 ആയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ടൈമുണ്ട്. നമുക്ക് സ്റ്റേഷനിൽ ചെന്നിരുന്നിട്ട് നമ്മുടെ സീറ്റ് എവിടാന്നൊക്കെ നമുക്ക് നോക്കിയിട്ട് അവിടെ ഇരുന്നിട്ട് നമുക്ക് അവിടെ വിളിക്കാം. സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കമ്പും കോലും കയറും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. എത്തിയിട്ട് വരാം.
എൻ്റെ ഈ ഒരു വാചകവടിയും കൂടെ കേട്ടപ്പോൾ അമ്മയ്ക്ക് നല്ല ഡൗട്ടായി കേട്ടോ, ഇതെന്തായാലും പൊങ്കാലയ്ക്ക് കത്തിക്കാനായിട്ടുള്ള തടിയല്ല, എന്തോ വള്ളി ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് അമ്മയ്ക്ക് മനസ്സിലായി. റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ റോഡ് പണി നടക്കുന്നതുകൊണ്ട് കാർ അങ്ങോട്ട് കയറ്റി വിടുന്നില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇനി ഒരു 500 മീറ്റർ നമ്മൾ ഈ ഭാണ്ഡക്കെട്ടെല്ലാം കൂടെ പിടിച്ചോണ്ട് നടന്നു പോകണം. അമ്മ അങ്ങ് ദേഷ്യപ്പെടാൻ തുടങ്ങി, നീ എന്തിനാണ് ഈ കമ്പും കോലും പിടിച്ചോണ്ട് വന്നിരിക്കുന്നത്, അല്ലേ തന്നെ ആവശ്യത്തിന് സാധനങ്ങൾ നമ്മുടെ കയ്യിലുണ്ടെന്ന്.
ഞാൻ പറയാം, അമ്മ ഒന്ന് വെയിറ്റ് ചെയ്യാം. ആദ്യമേ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ എത്തട്ടെ. ഇവിടെ റോഡ് പണിയായതുകൊണ്ട് കാർ ഇങ്ങോട്ട് കയറ്റി വിടത്തില്ല. അച്ഛൻ നമ്മളിവിടെ കൊണ്ട് ഇറക്കിയിട്ട് പോയി. നമ്മൾ ഇത്രയും സാധനം പിടിച്ചോണ്ട് ഇനി അവിടം വരെ നടക്കണം. അമ്മ ഇത് ഇത്രയും പിടിക്കുവോ?
ഇല്ല, ഇനി അങ്ങോട്ട് പിടിക്കാനോ വഴിയിലിരിക്കുന്ന ഒരു സാധനം.
അമ്മ ഇത് ആ അമ്മയുടെ ഫോണും കുപ്പിയെല്ലാം കൂടി ബാഗിനകത്തോട്ട് വെക്ക്. ഇതൊക്കെ എന്തിന്? തിരുവനന്തപുരത്ത് നിന്നിട്ട് കുറെ ഉണ്ട് പിടിക്കാനായിട്ട്. ഇനി കല്ലൊക്കെ പൊക്കാനായിട്ടുള്ളതാ. അയ്യോ, ഇതിങ്ങനെ റോഡിന്റെ നടുക്ക് വെക്കാൻ പറ്റത്തില്ല. ഇതൊന്ന് പിടിക്കുകയാണെങ്കിൽ ഞാൻ എടുത്തോളാം.
ട്രെയിൻ പോകും.
നടന്നോ, ഇത് ഞാൻ കൊണ്ടുവന്നോളാം.
ഇത്ര സാധനമോ?
ആ
അത് വേണ്ട, ഇതിന് വെയിറ്റില്ല, ഞാൻ പിടിച്ചോളാം.
അതുകൊണ്ട് നീക്കുവേ.
നീ പറ,
പറയാം.
അല്ല, ഇവരൊക്കെ ആരാ? ആ ആരെങ്കിലും ആവട്ടെ. റെയിൽവേ സ്റ്റേഷൻ വരെ ഡ്രോപ്പ് ചെയ്യുമോ മോളേം ചോദിച്ചു. ആ കയറിക്കോളാനായിട്ട് ഞാനും പറഞ്ഞു. എന്തായാലും റോഡ് പണി നടക്കുന്നതുകൊണ്ട് റോഡ് അടച്ചിട്ടിരിക്കുമല്ലായിരുന്നു. അങ്ങനെ 4-5 പേരും കൂടെ നമ്മുടെ ഓട്ടോയ്ക്കകത്ത് ചാടിക്കയറി ഒരു 500 മീറ്റർ നടക്കേണ്ടതായിട്ടുള്ളൂ കേട്ടോ. ചെന്ന ഉടനെ തന്നെ കോച്ച് പൊസിഷനൊക്കെ നോക്കി പ്ലാറ്റ്ഫോം ഏതാണെന്ന് കണ്ടുപിടിച്ച് അങ്ങോട്ട് പോകാൻ വേണ്ടി പോയി.
ഈ കമ്പും ഇതൊക്കെ എന്തിനാന്ന് പറയട്ടെ? എക്സൈറ്റഡ് ആണോ അറിയാൻ? എന്തെങ്കിലുമൊക്കെ റെസ്പോണ്ട് ചെയ്യില്ല, ഞാൻ പറയത്തില്ല. ഉറക്കപ്പറ.
പറ പറ.
അതെ, അവര് ടെക്കിയും ആർദ്രയും പറഞ്ഞായിരുന്നു അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ബുക്ക് ചെയ്തിട്ട് ബുക്ക്ഡ് എന്ന് എഴുതി വെക്കണമെന്ന്. അതുകൊണ്ട് ഞാൻ ഞങ്ങളുടെ മൂന്ന് പേരുടെ ഫോട്ടോ ചെറുതായിട്ട് ഫ്ലെക്സ് അടുപ്പിച്ച്. ഫ്ലെക്സ് ആ വടിയെ കുത്തി വെക്കാനാ. രാവിലെ PVC pipe കാണാത്തോണ്ട് 2-3 പത്തലെടുത്തോണ്ട് വന്നു. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ?
അല്ലല്ലോ, ഇത് ഫോട്ടോ ഏതാണ്ട്.
ഫോട്ടോ, ചെറിയ ഫോട്ടോ, ചെറിയ ഫ്ലെക്സിന്റെ കൊള്ളാവോ?
കമ്പ് പറഞ്ഞു. ആ കമ്പുമായിട്ട് എങ്ങനെ ശരിയാവും?
കയറെടുത്തിട്ടുണ്ട്, എങ്ങനെയും കെട്ടി വെക്കാം. ഇത് ഇന്ന് രാവിലെ തോന്നിയ ബുദ്ധിയാ. 2 ദിവസം മുന്നേ തോന്നിയിരുന്ന ഞാൻ നല്ല രീതിയിൽ അടുപ്പിച്ചേനെ. എങ്ങനെയെങ്കിലും ഇവിടെ കുത്തി വെക്കാം ജസ്റ്റ്.
മൂന്ന് പേരുടെ കണ്ടിട്ട്
ഇത്രയും പതുക്കെ പറഞ്ഞ ആർക്കും കേൾക്കാൻ പറ്റത്തില്ല. ഹോസ്റ്റലിൽ ചെന്നിട്ട് പറയണേ. ബൈ the way Jans, നമ്മൾ സ്റ്റേ ചെയ്യുന്നത് ഞാൻ പണ്ട് ട്രിവാൻഡ്രത്ത് താമസിച്ചുകൊണ്ടിരുന്ന ഹോസ്റ്റലിലാണ്. അജിത ചേച്ചിനെ ഒന്ന് വിളിച്ച് പറയാം വരുന്നുണ്ടെന്ന്.
എക്സൈറ്റ്മെന്റ് എന്നൊക്കെ വെച്ചാലുണ്ടല്ലോ, എന്തോ ബിഗ് ബോസിൽ പോയിട്ട് വിജയിച്ച് കപ്പും കൊണ്ട് വരുന്ന ഫീലാണ് ഞാനിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലൂടെ നടക്കുന്നത്. ഇവിടം വരെ എൻ്റെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ വൺ സെറ്റപ്പ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇനി എൻ്റെ മുന്നോട്ടുള്ള യാത്ര നാശത്തിലേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് വഴിയെ കണ്ട് മനസ്സിലാവും. പ്ലാറ്റ്ഫോം നമ്പർ 2-ലായിരുന്നു കേട്ടോ നമ്മുടെ ട്രെയിൻ വരുന്നത്. അതിനകത്ത് എൻ്റെ കോച്ച് പൊസിഷൻ വന്നിട്ടാണെങ്കിൽ അങ്ങ് ദൂരത്തൊരു മൂലയിലായിരുന്നു. പാവപ്പെട്ട എൻ്റെ അമ്മ അത്രയും വെയിറ്റ് പൊക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് എൻ്റെ മനസ്സിൽ എൻ്റെ നന്മമാരും അവിടെ ഉണർന്നതാണ് എല്ലാ പ്രശ്നത്തിനും കാരണം. ഞാനും അമ്മയും കൂടെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് മുട്ടനടി. അമ്മയാണെങ്കിൽ പറഞ്ഞാണ് ഇത്രയും വെയിറ്റും കൂടെ ഒറ്റയ്ക്ക് ചുമക്കണ്ട, പകുതി അമ്മയുടെ കയ്യിൽ പിടിക്കാൻ തന്നു. ഞാൻ പറഞ്ഞു വേണ്ടമ്മ, എല്ലാം ഞാൻ പിടിച്ചോളാം ഞാൻ പിടിച്ചോളാം എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പിടിവലിയായിരുന്നു അവിടെ കിടന്ന്.
ഞാൻ
പൊട്ടിക്കാതെ.
പൊട്ടിക്കാൻ പറ്റത്തില്ല, ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ചാലോ ദേഷ്യം വരുന്നു.
അതേ ജെൻസ്, പ്ലാറ്റ്ഫോം നമ്പർ 2-ൽ വെച്ച് എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ ഫോൺ താഴത്തൊരു കല്ലിൻ്റെ മേൽപോട്ട് വീണ് പൊട്ടി തരിപ്പണമായി. എൻ്റെ ഗ്ലാസും ഡിസ്പ്ലേ ഒക്കെ പൊട്ടിപ്പോയി. എനിക്ക് ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ എൻ്റെ ഈ ഒരു പുതിയ ഫോൺ എൻ്റെ കയ്യിൽ നിന്ന് വീഴുന്നത്. എനിക്കത് താങ്ങാൻ പറ്റുന്നതിനേക്കാളും അധികമായിരുന്നു. കാരണം എൻ്റെ വ്ളോഗിങ് ഫ്യൂച്ചറിനെ പറ്റിയിട്ടൊക്കെ ഓർത്ത് എൻ്റെ ഒരു നിമിഷം എൻ്റെ റിലേ പോയി, എൻ്റെ മനസ്സങ്ങ് ബ്ലാങ്ക് ആയിപ്പോയി. ഓൾറെഡി ഇതിന് മുന്നത്തെ വീഡിയോയിൽ നിങ്ങളടുത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ ഒരു S23 Ultra phone ഞാൻ എൻ്റെ ഈ ഒരു വ്ളോഗിങ്ങിന് വേണ്ടി മാത്രമാണ് 1,16,000 രൂപ മുടക്കി ഇത്രയും കൂടിയൊരു ഫോൺ മേടിച്ചത്. അതിന് വല്ലതും പറ്റിക്കഴിഞ്ഞാൽ അതെനിക്ക് പറ്റുന്ന പോലത്തെ ഒരു ഫീലിങ്സ് ആയിരുന്നു ജെൻസ്. എൻ്റെ ദൈവമേ, കുറേ നേരം ട്രെയിനകത്തൊക്കെ ഇരുന്ന് കരഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് പോയി.
പോയി.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇനി ഞാൻ ഫുഡ് കഴിക്കത്തില്ലെങ്കിൽ അമ്മ ഫുഡ് കഴിക്കത്തില്ല എന്നുള്ള ഇമോഷണൽ ബ്ലാക്ക് മെയിൽ സെന്റിമെന്റ്സ് സ്റ്റേറ്റ്മെന്റുമായിട്ട് അമ്മ വരുന്നത്. പിന്നെ ഞാൻ ലാസ്റ്റ് കഴിച്ച് ജെൻസ്. എന്നിട്ട് ഞാൻ നേരെ അപ്പർ ബർത്തിൽ കയറി ഇത് ആലോചിച്ചുകൊണ്ട് അവിടെ കിടന്ന് കരഞ്ഞ്. അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാനാ പറ്റുന്നത്? കരഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. പക്ഷേ വിഷമം സഹിച്ചിങ്ങനെ ഇരിക്കുന്നതിനേക്കാളും നല്ല അതങ്ങ് കരഞ്ഞ് തീർക്കുന്നല്ലേ എന്ന് ഓർത്തിട്ട് അവിടെ കിടന്ന് കരഞ്ഞ്. ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് അമ്മേനെ സഹായിച്ചു, അത്രയും വെയിറ്റ് എടുത്ത് സഹായിച്ചപ്പോഴാണ് എനിക്ക് ഒരു ദുരന്താവസ്ഥ വന്നത്. എന്തിനാണ് നമ്മളിങ്ങനെ ഹെൽപ്പ് ചെയ്യുന്ന ടൈമിൽ നമുക്കിങ്ങനെ ബാഡ് ഇൻസിഡൻസ് ഉണ്ടാവുന്നത്? എനിക്കതാണ് എനിക്ക് ശരിക്കും വിഷമമായി പോയത്.
ഞാൻ അമ്മ പറഞ്ഞ് വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല, നമ്മള് നല്ല സ്മാർട്ടായിട്ട് വ്ളോഗ് എടുത്തെങ്കിലേ കാര്യമുള്ളൂ. ഫോൺ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ പുതിയ ഫോൺ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞാ അങ്ങനെ പറഞ്ഞില്ല. പുതിയ ഫോൺ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞില്ല, വിഷമിച്ച് കരഞ്ഞോണ്ടിരുന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. പിന്നെ അത് മാത്രമല്ല, നിങ്ങളെ എനിക്ക് എൻഗേജിങ് ആക്കണമെങ്കിൽ ഞാൻ കരഞ്ഞോണ്ടിരിക്കുന്ന സീൻ കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ചെയ്യാൻ കൊണ്ടുവന്ന മിഷൻ ഇതെനിക്ക് അക്കംപ്ലിഷ്ഡ് ആക്കണ്ടേ. അപ്പൊ എന്റെ മൂഡ് ഓൾറെഡി ഫുള്ളും പോയായിരുന്നു, ഇപ്പോഴും മൂഡില്ല. എന്നാലും ഞാൻ തിരിച്ചാർജിച്ചെടുക്കുവാണ് എന്റെ വ്ളോഗിന് വേണ്ടിയിട്ട്. അപ്പം നമ്മളത് ട്രെയിൻ ഇറങ്ങി റെയിൽവേ സ്റ്റേഷന്റെ വാതിൽക്കൽ തന്നെ ബസ് കിടപ്പുണ്ടായിരുന്നു. മൂന്നാമത്തെ ബസ്സിൽ കയറി ഇരിപ്പുണ്ട്. നമ്മുടെ ഫ്രണ്ടിൽ ഓൾറെഡി രണ്ട് ബസ്സുണ്ട്. ഈ ചട്ടിയും കലമൊക്കെ കൊണ്ട് വരേണ്ടതുകൊണ്ട് നമ്മൾ ഇറങ്ങി വന്നപ്പോൾ കുറച്ച് ലേറ്റായി. തേർഡ് ബസ്സിൽ കയറി ഇരിപ്പുണ്ട്. അപ്പൊ ഇനി സ്റ്റാച്ചു എത്തിയിട്ട് നമുക്ക് രാഹുലിനെ കാണാം. സർവീസ് സെന്റർ അടയ്ക്കുന്നതിന് മുന്നേ എൻ്റെ ഫോൺ നമുക്ക് ജസ്റ്റ് ഒന്ന് സാംസങ്ങിൽ ഒന്ന് കൊണ്ട് കാണിക്കാം. എന്നിട്ട് നമുക്ക് രാഹുലിൻ്റെ ഇതുകൊണ്ട് കൊടുക്കാം. എന്തായാലും ഞെട്ട് നമുക്ക് റിയാക്ഷൻ എടുക്കാം.
ഓൾറെഡി ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അവിടെ മൊത്തം ആൾക്കാർ കല്ലൊക്കെ പിടിച്ചു വെച്ചിട്ട് അവരുടെ പേരും അല്ലെങ്കിൽ അവരുടെ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിന്റെ പേരൊക്കെ എഴുതി ഓൾറെഡി ബുക്ക്ഡ് ആയിരുന്നു സീറ്റ്. പക്ഷെ നമ്മളെ പോലെ ആരും ഫ്ലെക്സിന് ഫോട്ടോ ഒന്നും അടിച്ചുകൊണ്ട് വന്നിട്ടില്ലായിരുന്നു, അത് വേറൊരു കാര്യം. പിന്നെ ഞാൻ ഇതിനു വേണ്ടി 3 PVC പൈപ്പും കുഴലും കമ്പൊക്കെ രാവിലെ തപ്പിയെടുത്ത് വെച്ചായിരുന്നല്ലോ. ഈ ടെൻഷനിൽ അതൊക്കെ കൂടെ എൻ്റെ നിന്ന് നേരെ വിട്ട് ഉരുണ്ട് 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 ട്രെയിനിൻ്റെ പ്ലാറ്റ്ഫോമിൻ്റെ താഴത്തേക്ക് പോയി കേട്ടോ. അത് വേറൊരു ശോകം ആ സൈഡിൽ കൂടെ. പിന്നെ അത് പിന്നെ ഇവിടെ വന്നിട്ട് വല്ല പത്തലെങ്കിലും വെട്ടിയെടുക്കാമല്ലോ എന്നോർത്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ ആ വിഷമം ഒരു സൈഡിലോട്ട് അങ്ങ് ഒതുക്കി വെച്ച്.
എൻ്റെ ഫോൺ പൊട്ടിപ്പോയി.
ഫോൺ പൊട്ടിയാ?
എടുക്ക്, ഓവർ എക്സ്പ്രഷൻ എടു കേട്ടാ. ഞേട്ടോ ബോംബാ ഇപ്പൊ പൊട്ടിക്കല് വാ.
എന്തുവാ?
അതൊക്കെ ഉണ്ടോ?
ഞാൻ പറഞ്ഞ കടയിലൊന്ന് പോയി നോക്കിയാലേ എത്ര രൂപ ചോദിക്കും.
പോയി നോക്കാം. അതെവിടെയാ? എൻ്റെ ഒരു ധൈര്യത്തിനാണ് ഞാൻ ഇവിടം വരെ വന്നത്. അതാണ് ക്ലോസ് ആക്കി ഇട്ടിരിക്കുന്നത്. ഇനിയിപ്പം നമുക്ക് തൽക്കാലം ഇവിടെ ഉള്ള ഏതെങ്കിലും സാധാ മൊബൈൽ കടയിൽ ഒന്നുകൊണ്ടേ കാണിച്ചു നോക്കാം. നാളെ വൈകുന്നേരം നമ്മൾ വീട്ടിൽ പോകും, മറ്റന്നാൾ നമുക്കവിടെ കാണിക്കാന്നതേ ഉള്ളൂ. എന്നാലും ഒരു ധൈര്യത്തിനാണ് വന്നത്.
സാംസങ്ങിന്റെ സർവീസ് സെന്റർ അടച്ചിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ അവിടെ കാണിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ തൊട്ടടുത്തായിട്ട് തന്നെ മൊബൈൽ മാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞൊരു കടയുണ്ടായിരുന്നു. അവിടെ കൊണ്ട് കൊടുത്ത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ഫോൺ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഏകദേശം 21,000 രൂപയുടെ പണി ഇതിനകത്ത് വരും ഇതിന്റെ ഡിസ്പ്ലേ നന്നാക്കാനെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. അത് കേട്ട് വയറ് നിറഞ്ഞ് സംതൃപ്തിയായിട്ട് നമ്മൾ അവിടെ നിന്ന് മടങ്ങി ജാൻസ്.
ഒന്നെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും കൂടെ ഒരു ഫോട്ടോ, അല്ലെങ്കിൽ എൻ്റെ ഫോട്ടോ, അല്ലെങ്കിൽ എൻ്റെ ഫോട്ടോ.
ആ അല്ലെങ്കിൽ പൊട്ടിച്ച് നോക്കുന്ന.
ഞാൻ ജോലി ചെയ്യണ അവിടെ നിന്ന് എന്നെ വിളിച്ചിറക്കി തരുന്ന ഒരു സർപ്രൈസാണ്. അപ്പൊ ഏകദേശം നമ്മൾ തുറന്ന് കിട്ടിയിട്ടുണ്ട്,
യോ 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 യേ സർപ്രൈസ്.
പകുതിയോളം തുറന്നിട്ടുണ്ട്. എന്തായാലും നോക്കാം.
ഓക്കേ നോക്കൂ, ഇപ്പൊ ചേട്ടനെ കണ്ണ് തള്ളി താഴത്ത് വരുവേ.
അപ്പൊ എന്തായാലും നോക്കാം നമുക്ക്. ഞാൻ വിചാരിക്കുന്നത് എൻ്റെ ഫോട്ടോ എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്,
ഈ ഫസ്റ്റ് സാധനം മാറ്റ്.
എൻ്റെ ഫോട്ടോ എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പൊ എന്തായാലും ആദ്യം ക്യാമറ തന്നെ കാണിക്കാം, ക്യാമറ തന്നെ ആദ്യം കാണിക്കാം, എന്നിട്ട് ഞാൻ നോക്കാം.
വേണ്ട ചേട്ടൻ നോക്കിക്കോ. നോക്ക് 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 നോക്ക്.
അപ്പൊ ഇനി അടുത്ത് ഞാൻ നോക്കാം.
ആ ഓക്കെ.
ഓ എന്റെ ദൈവമേ, ഇതെപ്പോ
ഇത് രാവിലെ അച്ഛനെ.
എനിക്ക് വയ്യ. ആ സൂപ്പർ, നല്ല രസമുണ്ട്, അടിപൊളിയാട്ടാ, സൂപ്പർ, നല്ല നല്ല രസമുണ്ട്.
എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി?
ഇല്ല, ഈ ഒരു ഐഡിയ നല്ലൊരു വെറൈറ്റി കണ്ടന്റാണ്. ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട്. മൂന്നെണ്ണം ഉണ്ട്, മൂന്ന് സൂപ്പർ ആയിട്ടുണ്ട്.
ഞാനും ആക്ച്വലി ഇത് ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. കൊള്ളാം ഈ ഫോട്ടോ. ഇത് ഇരിക്കുമോ ചേട്ടാ നമ്മുടെ സ്റ്റിക്കേല്?
കൊള്ളാം, സൂപ്പർ. നോക്കാം നമ്മളിത് എങ്ങനെ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഇത് എങ്ങനെയും എനിക്ക് വെക്കണം, നാളെ അവർക്ക് സർപ്രൈസ് കൊടുക്കണ്ട. ഇത് എൻ്റെ ഫോട്ടോ. അടുത്ത ആർദ്രയുടെ ഫോട്ടോ കാണിച്ചേ.
Attugal Pongala spot booked. എന്റെ മച്ച.
വീട്ടിൽ നിന്ന് കഷ്ടപ്പെട്ട് എടുത്തുകൊണ്ട് വന്ന കമ്പും കുഴലൊക്കെ പാളത്തിന്റെ അടിയിൽ പോയായിരുന്നല്ലോ. അതുകൊണ്ട് ഞാൻ രാഹുലിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു എനിക്ക് എവിടെന്നെങ്കിലും പോയിട്ടൊരു 3-4 പത്തല് വെട്ടിക്കൊണ്ട് വരണമെന്ന്. അപ്പോൾ അത് ഏറ്റുകൊണ്ട് പോയിട്ടുണ്ട്, രാത്രി സെറ്റാക്കി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എന്ത് ചെയ്ത് തിരിച്ച് നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോസ്റ്റലിലേക്ക് വന്നു. ഞാൻ പണ്ട് ട്രിവാൻഡ്രത്ത് സ്റ്റേ ചെയ്തിരുന്ന സമയത്ത് ഏകദേശം ഒരു വർഷത്തോളം താമസിച്ചിരുന്ന ഈ ഹോസ്റ്റലിലായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു സെന്റിമെന്റ്സും അറ്റാച്ച്മെന്റും ഒക്കെ ഉള്ളൊരു ഹോസ്റ്റലും കൂടാണ്. ഇത് നമുക്ക് അമ്മ ഇത് പൊട്ടിച്ച് കാണിക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊരു ഡിസ്ക്ലൈമർ പറയാം. എൻ്റെ അമ്മ എന്നെ പോലെ ഒട്ടും എക്സ്പ്രസീവ് അല്ല, അതുകൊണ്ട് എക്സ്പ്രഷൻ വാരി വിതറുമെന്ന് നിങ്ങളാരും പ്രതീക്ഷിക്കേണ്ട. ഒരു ചെറു പുഞ്ചിരിയിൽ അങ്ങ് ഒതുക്കും ചാൻസ്.
എന്തെങ്കിലുമൊക്കെ എക്സ്പ്രഷൻ ഇടമ്മ.
കൊള്ളാം, ഇതിൽ കൂടുതൽ എന്തുവാടി എക്സ്പ്രഷൻ ഇടുന്നത്?
വെക്കുമ്പം ഇത്തിരി ഹൈടെക് ഒക്കെ ആയിട്ട് വേണം വെക്കാനായിട്ട്. സോ ഞാൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്.
എടി, എടി നിനക്ക് എന്ത്?
നമ്മളെല്ലാവരും ഉണ്ട്. Attukal Pongala spot booked. തെറ്റി, നിന്റെ സ്ഥലത്തിന് ഒരുത്തിനും വരത്തില്ലടി.
എടി
പിന്നെ
എന്നെ മനസ്സ്
പിന്നെ ഏറ്റവും അവസാനം ഞാൻ.
പത്രത്തിലങ്ങനെ ആരെങ്കിലും കൊടുക്കണം എന്തോ അല്ലേ?
എന്നാ പിന്നെ നമ്മള് ഫേമസാ. ഇത് ചാനലിന്റെ പേരൊക്കെ താഴത്ത് എഴുതിയിട്ടുണ്ട്. എടി നാളെ അമ്മയും കൂട്ടി രാവിലെ വരണം കേട്ടോ ഇത് കാണാൻ വേണ്ടി.
ഞാൻ വരാ. എടി, ഇതാര് ആച്ചോണം ചെയ്തതാ?
ആ ഞാൻ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴേ എനിക്ക് ഇങ്ങനത്തെ ഒരു ഐഡിയ വന്നു. അതിനപ്പം തന്നെ ചെയ്യണോന്നും പറഞ്ഞ് മെസ്സേജ് ഇട്ട് എനിക്കൊരു 11 മണിയപ്പോ ചെയ്തു തന്നു. 12 മണിയപ്പോ എന്റെ ഫോണും പൊട്ടി.
ഓശോ, ശ്ശെ, ഇത്രയും ചെയ്തൊക്കെ വന്നതാക്കിട്ട് എനിക്ക് അതൊക്കെ ആലോചിക്കുമ്പോഴാ. ആ പോട്ടെ ഇനിയിപ്പം.
ആ എങ്ങനെയുണ്ട് സംഭവം?
മറ്റേ ആ സംഭവം അടിപൊളിയായിട്ടുണ്ട്.
മൊത്തം കളറായിട്ടില്ലേ?
നിന്റെ ഫോട്ടോ ഇവിടെ കൂടെ വെച്ചോണ്ട് എനിക്കൊരു ആശ്വാസം. നീയാണ് ഇതിന്റെ ഉത്തരവാദി എന്നറിയാം എല്ലാവർക്കും.
ഒറ്റയ്ക്കുള്ള ഫോട്ടോ എല്ലാവരുടെയും തപ്പിയത്. പക്ഷെ മച്ചാന്റെ മാത്രം ഒറ്റയ്ക്കുള്ള ഫോട്ടോ എൻ്റെ കയ്യിൽ ഇല്ല.
ആ.
അപ്പം നിന്റെ എന്റെ ഉണ്ട്. അപ്പൊ പിന്നെ അവക്കൊരു വിഷമോ, പിന്നെ ഞാനും അവളും കൂടെ നിൽക്കുന്ന ഫോട്ടോ വെച്ചാൽ നിനക്കൊരു വിഷമോ. അതുകൊണ്ട് ഞാൻ പിന്നെ എല്ലാം ഗ്രൂപ്പാക്കി. എനിക്ക് ശരിയടി, ഞാൻ വെക്കുന്നേ. മച്ചാനോട് വാദിക്കാൻ നിപ്പുണ്ട്. ഞാൻ അവളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് അവളെ കൊണ്ട് കാണിക്കട്ടെ.
അവള് വെളിയിൽ നിൽക്കുന്നോ?
വെളിയിൽ നിൽക്കുന്നു. ഞാൻ നിന്നെ വിളിച്ചോണ്ട് സ്ക്രീൻ റെക്കോർഡ് ആയതുകൊണ്ടാ പിന്നെ എടുത്തിട്ട് ഞാൻ പറഞ്ഞ ഇപ്പൊ വിളിക്കാന്ന് പറഞ്ഞു വെച്ച്.
ഓ ഓ ഓക്കെ ഓക്കെ, ശരി.
ശരി ശരി, ഓക്കെ ബൈ. അപ്പൊ നമ്മളാ മച്ചാന് നമ്മളാ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ നീ അകത്തോട്ട് വരൂ, പേടിക്കൊന്നും വേണ്ട മച്ചാ. നമ്മളിവിടെ ഇന്നിപ്പം മച്ചാൻ ഇപ്പൊ എന്നെ വിളിച്ചിട്ട് പറയാണ് പേപ്പറും പേനൊക്കെ എടുത്തോണ്ട് വന്ന്. ഞാൻ വീട്ടിൽ നിന്ന് ഫ്ലെക്സ് അടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, നമ്മളെല്ലാരും ഉണ്ട്. ഇനി പേപ്പറും വേണ്ട.
സീറ്റ് പോകുന്ന എനിക്കൊരു പേടിയില്ല ഗൈസ്.
ഇനി ആരെങ്കിലും നമ്മുടെ സ്ഥലം ഇനി എടുക്കൂടി?
ഇല്ല, ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല.
എടി ഇതിനി എങ്ങനെ കൊണ്ട് വെക്കുമെന്നാണ്. ഞാൻ ഒരു PVC പൈപ്പൊക്കെ എടുത്തോണ്ട് വന്നേടി, പക്ഷെ അതൊക്കെ ട്രെയിനിന്റെ അടിയിലോട്ട് പോയി. ആ ഫോൺ പൊട്ടിയതിന്റെ വിഷമത്തില് ട്രെയിൻ വന്നപ്പോൾ ഞാൻ ചാടി കയറിയപ്പോഴത്തേക്ക് ആ ബിഗ് ഷോപ്പർ എൻ്റെ കയ്യിലിരുന്നോന്ന് ഇങ്ങനെ കറങ്ങി. ബിഗ് ഷോപ്പർ ഇങ്ങനെ കുലുങ്ങുമല്ലോ, അത് കുലുങ്ങിയപ്പോഴത്തേക്ക് 2-3 കമ്പ് ട്രെയിൻ പാളത്തിന് താഴത്തോട്ട് പോയി. പിന്നെ ഇറക്കുന്നൊക്കെ റിസ്ക് ആയതുകൊണ്ട് ഞാൻ ഇതും കൊണ്ട് ഇങ്ങോട്ട് പോകുന്നു. ഇല്ല, നമ്മളാ കല്ലേ വല്ലതും കൂടി ചാരി വെക്കും.
അല്ല, കല്ല് രണ്ടെണ്ണം വെച്ചിട്ടേ.
അതിന്റെ നടുക്കായിട്ട് വല്ലതും വെക്കാം.
പ്ലീസ്, എന്റെ പോസ്റ്റർ ആദ്യമായിട്ട്
മച്ചാ, എന്താണ് നിനക്ക് സിനിമ വന്നതിനെ പറ്റി എന്താ പറയാനുള്ളത്? നാളെ എത്ര പത്രത്തിലും ടിവിയിലൊക്കെ വരാൻ പോകുന്നറിയാമോ?
അതാ മറ്റേ വിചിത്ര കാഴ്ചകൾ എന്ന് പറഞ്ഞിട്ട് ഇതായിരിക്കും ഗൈസ് വരാൻ പോകുന്നത്. സാന്ദ്ര വരുന്നുണ്ടോ?
ആ, നാളെ വരും.
ആ.
എടി, നിന്റെ സിംഗിൾ ഫോട്ടോ ഇല്ലായിരുന്നു എൻ്റെ ടെക്കിയുടെ സിംഗിൾ ഫോട്ടോ ഉള്ളൂ. നിന്റെ DP screenshot എടുക്കാൻ നോക്കി ഇപ്പൊ സ്ക്രീൻഷോട്ട് അലൗഡ് അല്ലല്ലോ വാട്സപ്പിൽ DP. അപ്പൊ പിന്നെ നിന്റെ അടുത്ത് എന്തെന്നും പറഞ്ഞ് ചോദിക്കും.
ഓ,
പിന്നെ ഞാൻ നമ്മുടെ ഇങ്ങനെ ഗ്രൂപ്പാക്കി, എൻ്റെ മാത്രം സിംഗിളാക്കി.
I appreciate the idea.
Thanks thanks. മച്ചാ, എൻ്റെ ഫോൺ പൊട്ടിയടാ, കാണിച്ചു തരാം, എനിക്ക് ഓഫ് ചെയ്യട്ടെ.
അത് ഞാൻ കാണിച്ചു.
ഞാനൊരിത്തിരി ഹൈപ്പർ ആക്റ്റീവ് എന്നുള്ള കാര്യം ഇവർക്ക് രണ്ടുപേർക്കും അറിയാം. പക്ഷെ എന്തിനും ഏതിനും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന രണ്ടുപേരാണ് കേട്ടോ ടെക്കിയും ആർദ്രയും. എന്താണേലും ഞാൻ മനസ്സിലാഗ്രഹിച്ച കാര്യം ഒരു 90-95% എങ്കിലും എനിക്ക് ഫോണൊക്കെ പൊട്ടിയിരുന്നിട്ട് ഇത്ര നന്നായിട്ട് ചെയ്യാൻ പറ്റിയതിൽ നല്ല സന്തോഷമുണ്ട്. ഇനി ഇതവിടെ കൊണ്ട് സ്ഥാപിച്ചാൽ മാത്രം മതി. സ്ഥാപിച്ചതിന് ശേഷമുള്ള ബാക്കി അപ്ഡേറ്റ്സ് ഞാൻ നാളത്തെ വ്ളോഗിലിടാം കേട്ടോ. ഇനി ഞാനും അമ്മയും മച്ചാനും ഒന്ന് ജസ്റ്റ് ഒന്ന് സിറ്റി ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അത് മാത്രമല്ല നമുക്ക് നാളെ പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ചട്ടി, പാത്രം, കുടം, പിന്നെ അരി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പോയി വാങ്ങണമല്ലോ, ശർക്കര, തേങ്ങ, അതൊക്കെ. രാഹുൽ ജോലിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി ഇനി പത്തരം വെട്ടിക്കൊണ്ട് വരുമ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റ് ആവും. പിന്നെ ഞാനും മച്ചാനും കൂടി ഒരു ഇഷ്ടികയും കല്ലും ഒക്കെ എടുത്ത് വെച്ചൊരു അഡ്ജസ്റ്റ്മെന്റിൽ ഇങ്ങനെ വെച്ച്. എൻ്റെ ദൈവമേ, പബ്ലിക് റിയാക്ഷൻ അതൊന്ന് കാണേണ്ടത് തന്നെയായിരുന്നു കേട്ടോ. അമ്മയ്ക്കും മച്ചാനും നാണം കാരണം അവരിത്തിരി മാറി നിന്ന് കേട്ടോ. സ്വാഭാവികം, അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. പോലീസുകാരാണെങ്കിലും അതിൽ കൂടെ പോകുന്നവരാണെങ്കിലും കച്ചവടക്കാരാണെങ്കിലും എല്ലാവരും ഒന്ന് ഞെട്ടി നോക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഏറ്റവും വലിയ പ്രാർത്ഥനയായിരുന്നു എനിക്ക് കൊണ്ടുവന്ന് ഈ ഒരു സംഭവം ഫുള്ള് ഫിനിഷ് ചെയ്ത് തീർക്കുന്നത് വരെ എൻ്റെ ഫോൺ ഓഫായി പോകരുതല്ലേ, ഫോണിനൊന്നും പറ്റരുത്, ഡിസ്പ്ലേ മങ്ങിപ്പോകരുത്. പക്ഷെ ഇപ്പോഴും ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ആ സെയിം ഫോണിൽ നിന്ന് തന്നെയാണ് കേട്ടോ. ദൈവം അനുഗ്രഹിച്ച് ഇതുവരെ വലിയ വലിയ സീനൊന്നും ഫോണിലിപ്പോൾ പറ്റിയിട്ടില്ല. എനിക്ക് എന്തോ ഭയത്തിന് കംഫർട്ടബിളായിട്ട് ഇപ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതിനുശേഷം ഞാനും അമ്മയും ആർദ്രയും രാഹുലും കൂടെ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഭട്ടൂര, ഭൂരി, മസാല ദോശ, പ്ലെയിൻ ദോശ ഇതൊക്കെയായിരുന്നു കേട്ടോ വാങ്ങിച്ചത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു സംഭവത്തിനോട് ഈ ഒരു കറി കൂട്ടി കഴിക്കുന്നത്. എൻ്റെ ദൈവമേ, നല്ല ടേസ്റ്റാണ്. നമ്മുടെ ലൊക്കേഷൻ വന്നിട്ട് പഴവങ്ങാടി ക്ഷേത്രത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുന്നൊരു ഹോട്ടലിൽ നിന്നാണ് കേട്ടോ ഇത് കഴിച്ചത്. ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ കരുതിയില്ല. ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. മച്ചാനാണ് ഇത് വാങ്ങുന്നത് എനിക്ക് ആക്ച്വലി റെഫർ ചെയ്തത്. അടിപൊളിയായിരുന്നു. ഓൾറെഡി ഈ ഒരു ടൈം ആയപ്പോൾ ഞാനും അമ്മയും നല്ല രീതിയിൽ ടയേർഡ് ആയിട്ടുണ്ടായിരുന്നു. കാരണം ആലപ്പുഴയിൽ നിന്ന് ഇത്രയും ഭാരവും ചുമന്ന് പിന്നെ മനസ്സിലും നല്ല ഭാരവും വെച്ചുകൊണ്ട് ഞാൻ ഇവിടം വരെ വന്നതല്ലേ, പിന്നെ എങ്ങനെ ടയേർഡ് ആവാതിരിക്കുന്നത്. പൂവും കൂടെ മേടിച്ചിട്ട് നമ്മൾ നേരെ തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോകാമെന്ന് കരുതി. പൂവിനൊക്കെ ആണെങ്കിൽ ഓരോ കടയിലും ഓരോ വിലയായിരുന്നു കേട്ടോ. 40, 50 തൊട്ട് 100, 110 വരെയൊക്കെയാണ് ഒരു മുഴം ഓരോ കട മാറുന്നതിനനുസരിച്ച് മാറിക്കൊണ്ടിരുന്നത്. ഈ ഒരു അമ്മച്ചിയുടെ കുറച്ചെങ്കിലും അഫോർഡബിൾ ആയിരുന്നതുകൊണ്ട് നമ്മൾ അവസാനം ഇവരുടെ നിന്ന് വാങ്ങിച്ചു കേട്ടോ.
നമ്മളുടെ ഏകദേശം പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഇപ്പൊ കഴിയാറായിട്ടുണ്ട്. നമ്മളപ്പോൾ രാമേന്ദ്ര കയറിയിരിക്കും. അമ്മയ്ക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. അതും കൂടെ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നേരെ ഹോസ്റ്റലിലേക്ക് പോവും. മച്ചാൻ മച്ചാന്റെ ഹോസ്റ്റലിലേക്ക് പോവും, രാഹുൽ വീട്ടിലേക്ക് പോവും, ഞാനും അമ്മയും നമ്മുടെ ഹോസ്റ്റലിലേക്ക് പോവും. മച്ചാൻ, എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ ഇന്നത്തെ സർപ്രൈസ്?
വളരെ ഒരു മികച്ച സർപ്രൈസ് ആയി.
നീ വിചാരിച്ചായിരുന്നോ?
ഇല്ല, ഞാൻ എന്നാ എഴുതിയിട്ട് വരാനിരുന്നതാ പേര്. ഞാൻ ഇറങ്ങി കഴിഞ്ഞപ്പോ
ഞാൻ രാവിലെ വിളിച്ചു നോക്കിയാ, എടി മറ്റേ നമുക്ക് ബുക്ക് എന്നൊക്കെ പോയി എഴുതി വെക്കണം. അപ്പൊ എന്റെ മനസ്സിലുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെ നല്ല സന്തോഷത്തോടെ വ്ളോഗ് എടുത്തോണ്ടിരുന്നു.
ഇപ്പൊ ചെറുതായിട്ട് കുട്ടിയുടെ ഫോൺ പൊട്ടിപ്പോയി ചെറുതായിട്ട്.
ഫോൺ പൊട്ടിപ്പോയി. മച്ചാൻ പുതിയ ഫോൺ വാങ്ങിച്ചാൽ അന്ന് സ്പോൺസർഷിപ്പ് ചെയ്തിട്ടില്ല, അതുകൊണ്ട്.
ഒന്ന് കളിച്ച്.
അപ്പൊ എന്തെങ്കിലുമൊക്കെ ആവട്ടെ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം?
Like, share.
ബാക്കി അപ്ഡേറ്റ്സ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Love you.